Hi friends, welcome to Sneha's Life Style Diary. നമ്മൾ ഇന്നൊരു അടിപൊളി പരിപ്പും കായും കറി വെക്കാം. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ തേങ്ങക്കെല്ലാം നല്ല വില കൂടിയ സമയമല്ലേ, നമുക്ക് തേങ്ങ അരക്കാണ്ട് വെക്കുന്ന പരിപ്പും കായാണ്. പക്ഷെ നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. അതിന് വേണ്ടിയിട്ട് ഒരു മുക്കാൽ കപ്പോളം പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാല് ചെറിയ ചെറിയ കായ, വലുതാണെങ്കിൽ ഒരു രണ്ടെണ്ണോ മതി. ഇതിൽ കുറവ് പരിപ്പാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഒരു കായായാലും മതി. ഞാനിപ്പോൾ 4 ചെറിയ കായ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. 2-3 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് കഴുകിയിട്ട് വരാം. ഇതെല്ലാം നമ്മൾ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മുറിച്ചിട്ട് കൊടുക്കാം. പച്ചമുളക് ഞാൻ നടുവിലൂടെ കീറി കൊടുക്കുന്നേ ഉള്ളൂ. തക്കാളി ഇതുപോലെ അരിഞ്ഞിട്ട് കൊടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ്. പരിപ്പ് മാത്രം കറി വെച്ചിട്ട് കഴിച്ച് മടുത്തവർക്ക് ചെറിയൊരു മാറ്റം കൊണ്ടുവരാൻ കായ് ഇട്ടിട്ടും ട്രൈ ചെയ്യാം. ഇത് കുക്കറിലിട്ടിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷെ കുക്കറിലിട്ട് കഴിഞ്ഞാൽ ചട്ടിയിൽ വെക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടില്ല, മൊത്തം ഒരു വെന്തുടഞ്ഞ പരുവത്തിലാണ് കിട്ടുക. പക്ഷേ ഈ ചട്ടിയിലിട്ടിട്ട് ഇളക്കി ഇളക്കി കുത്തി ഉടച്ചിട്ട് ഉണ്ടാക്കുന്ന ഈ പരിപ്പും കായും വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. കായ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം. ഇത് ഇവിടെ തന്നെ ഉണ്ടായ നാടൻ കായാണ്.
ഇതിന് അധികം മസാലയൊന്നും ഇടാണ്ട് ഉണ്ടാക്കുന്ന കറിയുമാണ്. ജസ്റ്റ് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രമേ വേണ്ടൂ. ഇനി നമുക്കിതിനകത്തോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കായൊക്കെ മുങ്ങാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു ചെറിയ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പ് നമ്മൾ ലാസ്റ്റേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. നമുക്കൊന്ന് ഇളക്കാം. ഉപ്പ് നേരത്തെ ഇട്ട പരിപ്പ് വേവൽ ലേറ്റാവും. അല്ലെങ്കിലും കറിയിലെല്ലാം ഉപ്പ് ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നതാണ് നമുക്ക് നല്ലത് ശരീരത്തിന്. നമുക്കിത് അടുപ്പത്തോട്ട് വെക്കാം. കുറച്ച് സമയം അടച്ചു വെച്ച് വേവിച്ചിട്ട് പിന്നെ തുറന്ന് വെച്ച് വേവിക്കാം. നമുക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഈ ചട്ടിയിൽ വെക്കുന്ന കറിക്ക് ഒരു പ്രത്യേക സ്വാദാണ്. പരിപ്പ് ഏകദേശം വെന്തിട്ടുണ്ട്. അന്നപ്പം നമ്മളിങ്ങനെ കയ്യിൽ വെച്ചിട്ട് കുറച്ച് അമർത്തിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഉടച്ചു കൊടുക്കുക. അപ്പോൾ പരിപ്പെല്ലാം കുറച്ച് ഉടഞ്ഞിട്ട് നന്നായി കൊഴുപ്പ് വരും. എന്ന് വെച്ചിട്ട് കായ് ഉടഞ്ഞു പോകുന്നില്ല. കായ് കാണുന്നുണ്ടോ?
കായൊക്കെ കായിന്റെ പീസായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. ഇതുപോലെ ഇങ്ങനെ ഇളക്കി ഇളക്കി ഉടച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 1.5 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണേൽ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ആയിട്ടുണ്ട്. ഈ കളറ് കണ്ടിട്ട് ടേസ്റ്റ് ഇല്ലാന്നൊന്നും വിചാരിക്കണ്ട, അടിപൊളി ടേസ്റ്റാണ് ഈ കറി. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിന് വേണ്ടിയിട്ട് വറുത്തിടാം. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് വറുത്തിടാം. അതിന് വേണ്ടിയിട്ടൊരു ചീനച്ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത്രയും വെളുത്തുള്ളി ചതച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഒരു 5-10 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി നന്നായിട്ട് മൂക്കുന്നവരെ, ഒരു ഗോൾഡൻ കളർ ആകുന്നവരെ ഇതുപോലെ ചൂടാക്കിയെടുക്കാം. ഇപ്പം നല്ലൊരു സ്മെല്ലെല്ലാം വരുന്നുണ്ട് വെളുത്തുള്ളി ചേർത്തിട്ട്. ഗ്യാസിന്റെ പ്രശ്നമൊക്കെ ഉള്ളവർക്കൊക്കെ നല്ലതാണ് വെളുത്തുള്ളി പരിപ്പ് കറീന്റെ കൂടെ എല്ലാം വറുത്തിടുന്നത്. കറിക്കും നല്ലൊരു ടേസ്റ്റാണ്. ഇതിപ്പം അത്യാവശ്യം ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്, മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
നമുക്കിത് കറിയിലോട്ട് ഒഴിച്ചു. നമ്മളെ പരിപ്പും കായും കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്ക്.